ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ വീഡിയോയിൽ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഇപ്രാവശ്യം kerala strikers depend ചെയ്യാൻ പോകുന്നത് രാജീവ് പിള്ള അല്ലായിരിക്കും ബാറ്റിങ്ങിൽ, അർജുൻ നന്ദകുമാറിനെ ആയിരിക്കുമെന്ന്. എന്തായാലും അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മുംബൈ ഹീറോസുമായിട്ടുള്ള രണ്ട് ഇന്നിങ്സിലെ ടോപ്പ് സ്കോറർ അർജുൻ നന്ദകുമാറാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ തെലുങ്കു വാരിയേഴ്സുമായിട്ടുള്ള മാച്ചിനെതിരെ ആ ഒരു രണ്ട് ഇന്നിങ്സിലെ ടോപ്പ് സ്കോററും arjun nandhakumar തന്നെയാണ്. മുംബൈ ഹീറോസിനെതിരായിട്ടുള്ള ആദ്യത്തെ മാച്ചിൽ അദ്ദേഹം ആദ്യത്തെ ഇന്നിങ്സിൽ 32 റണ്ണും രണ്ടാമത്തെ ഇന്നിങ്സിൽ 34 റൺസും നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ ഇന്നിങ്സ് അദ്ദേഹം 3 വിക്കറ്റും എടുത്തിരുന്നു. പിന്നെ സെക്കൻഡ് ഇന്നിങ്സിൽ ഒരു വിക്കറ്റ് അദ്ദേഹം നേടിയിരുന്നു. അതുപോലെ തന്നെ ബംഗാൾ ടൈഗേഴ്സിനെതിരായിട്ടുള്ള മാച്ചിൽ അദ്ദേഹം ആദ്യത്തെ ഇന്നിങ്സിൽ 19 റൺസും രണ്ടാമത്തെ ഇന്നിങ്സിൽ 17 റൺസും നേടിയിരുന്നു. പിന്നെ ആ ഒരു മാച്ചിൽ അദ്ദേഹം ഫസ്റ്റ് ഇന്നിങ്സ് ഒരു വിക്കറ്റ് നേടിയിട്ടുണ്ടായിരുന്നു. ഇത് അവസാനമായിട്ട് നടന്ന തെലുങ്കു മാച്ചിലാണ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം, കരിയറിലല്ല ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുത്തിരിക്കുന്നത്. അതായത് ആദ്യത്തെ ഇന്നിങ്സിൽ ഏതാണ്ട് 49 റൺസും അതുപോലെ രണ്ടാമത്തെ ഇന്നിങ്സിൽ 43 റൺസും അദ്ദേഹം നേടിയിരുന്നു. പിന്നെ ബോളിങ്ങിൽ അദ്ദേഹത്തിന് അധികം അവസരങ്ങൾ ലഭിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു അതായത് ബംഗാൾ ടൈഗേഴ്സിനെതിരെ അദ്ദേഹം കുറച്ചേറെ റൺസ് വഴങ്ങി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു ഇന്നിങ്സ്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഇന്നിങ്സ് അദ്ദേഹം ബോൾ ചെയ്യാൻ വന്നത് കണ്ടിട്ടില്ല, അതായത് ബംഗാൾ ടൈഗേഴ്സിനെതിരെ മാച്ചിൽ. സോ ഈ ഒരു മാച്ചിൽ അദ്ദേഹത്തിന്റെ ബോളിങ്ങിൽ കാണാൻ സാധിച്ചില്ല. സോ അതിൻ്റെ ടോട്ടൽ സ്റ്റാറ്റ് നോക്കുമ്പോൾ ഏതാണ്ട് 194 റൺസ് 3 മാച്ചുകളിൽ നിന്നും അതുപോലെ തന്നെ ഏതാണ്ട് 5 വിക്കറ്റും അദ്ദേഹം നേടിക്കഴിഞ്ഞു. സോ ഇതൊരു എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പെർഫോമൻസ് ഇല്ലായിരുന്നെങ്കിൽ kerala strikers ഈ ഒരു സീസണിൽ ഒരു വട്ട പൂജ്യമായിട്ട് മാറിയേനെ. പ്രത്യേകിച്ചും ആ ഒരു ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാവരും നിറമങ്ങിയിരിക്കുകയാണ്. അതായത് നമ്മുടെ പ്രതീക്ഷ 4 ബാറ്റ്സ്മാൻമാരിലാണ്, arjun nandhakumar അല്ലാതെ ഒന്ന് വിവേക് ഗോപൻ, രാജീവ് പിള്ളை, സിദ്ധാർത്ഥ്, അതുപോലെ തന്നെ അരുൺ ബെന്നി. ഇവർ 4 പേരും കുറച്ച് നിറമങ്ങിയിരിക്കുകയാണ് ബാറ്റിംഗ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു എക്സ്ട്രാ വർക്ക് എടുക്കുകയാണ്. അതായത് ഇവർ 4 പേരും കൂടെ ചെയ്യേണ്ട ജോലിയാണ് അദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ 3 മാച്ചുകളായി. കൂടാതെ ഓരോ മാച്ച് കഴിയുമ്പോഴും അദ്ദേഹം നല്ല ഇമ്പ്രൂവ്മെൻറ്റാണ് അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യത്തെ മുംബൈ ഹീറോസുമായിട്ടുള്ള മാച്ചിൽ അദ്ദേഹം കുറച്ചധികം ബോൾ എടുത്താണ് ബാറ്റ് ചെയ്ത്. മൂന്നാമത്തെ കളിയായ തെലുങ്കു വാരിയേഴ്സുമായിട്ടുള്ള മാച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ആ ഒരു ഇന്നിങ്സിന് ആവശ്യമായ, അതായത് ഈ ഒരു ഫോർമാറ്റിന് ആവശ്യമായ കറക്റ്റ് ബോൾ എടുത്തുകൊണ്ട് കറക്റ്റ് റൺസും അദ്ദേഹം സ്കോർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. സോ കഴിഞ്ഞ കുറേ സീസണുകളിലായിട്ട് നമ്മളെല്ലാം പറയുന്നൊരു കാര്യമാണ് രാജീവ് പിള്ള ബംഗാളിയെ പോലെ പണിയെടുക്കുകയാണ്. പക്ഷേ ഈ ഒരു സീസണിൽ ബംഗാളിയെ പോലെ പണിയെടുക്കുന്നത് അർജുൻ നന്ദകുമാറാണ്. അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്യേണ്ട കുറച്ച് ഭാഗങ്ങളുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ബോളിംഗ് സൈഡ് അദ്ദേഹം കുറച്ചധികം വൈഡ്സ് എറിയുന്നുണ്ട്. പിന്നെ ലെങ്ത്തൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കുറച്ച് റണ്ണ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതായത് ബംഗാളിനെതിരെ അദ്ദേഹം കുറേ റൺസ് വഴങ്ങി, അതാണ് നമ്മുടെ ഒരു തോൽവിക്ക് കാരണം എന്ന് വേണമെങ്കിൽ പറയാം. ബട്ട് ബംഗാൾ ആ ഒരു സമയത്ത് നല്ല ഫോമിലായിരുന്നു. ജമി ബാനർജി എന്ന് പറയുന്ന വേറെ ലെവലൊരു ബാറ്റ്സ്മാനാണ് അദ്ദേഹം. സീസണിൽ തന്നെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനാണ്. സോ അദ്ദേഹത്തിനെതിരെ ബോളർ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്. സോ എന്തായാലും അദ്ദേഹത്തെ നമുക്ക് വലിയ രീതിയിൽ കുറ്റം പറയാൻ സാധിക്കില്ല അർജുൻ നന്ദകുമാറിനെ ആ ഒരു ബോളിംഗ് പെർഫോമൻസിൻ്റെ പേര്. കാരണം അദ്ദേഹം ഓവറോൾ ഈ ഒരു സീസണിൽ നടത്തിയിരിക്കുന്ന പെർഫോമൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം arjun nandhakumar എത്രത്തോളം ഈ ഒരു ടീമിൽ ഇമ്പാക്റ്റ് സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.